നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് പേരാമ്പ്രയിൽ സ്വീകരണം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങൾ സാധാരണ ജനങ്ങളുടെ ക്ഷേമം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയ്ക്ക് പേരാമ്പ്രയിൽ സ്വീകരണം നൽകി. കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്ത് നടന്ന ചടങ്ങ് പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില ആശയങ്ങളുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഫെഡറൽ തത്വങ്ങളാണ്. സമ്പന്നമായ ശക്തമായ സംസ്ഥാനങ്ങളും ആ സംസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു കേന്ദ്ര നേതൃത്വവും എന്ന നിലയിലാണ് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയം. എന്നാൽ ഇന്ന് സംസ്ഥാനങ്ങൾ ദുർബലപ്പെടുകയും അധികാരങ്ങളെല്ലാം കേന്ദ്രത്തിൽ അധിഷ്ഠിതമാവുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നികുതി സംവിധാനത്തിനകത്ത് വന്ന മാറ്റത്തെക്കുറിച്ച് അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു എന്നതുകൊണ്ട് ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല.
ധീര ഗ്യാസ് ഏജൻസി സത്യൻ ചടങ്ങിൽ വെച്ച് 10 പേർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ലീഡ് ബാങ്ക് മാനേജർ മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
പഞ്ചായത്താണ് കോഴിക്കോട് ജില്ലയിൽ നമ്മൾ ഇന്ന് പേരാമ്പ്രയിൽ എത്തി നിൽക്കുന്നത്. വികസിത് ഭാരത് സങ്കല്പ യാത്ര, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പല പദ്ധതികളും സാധാരണ ജനങ്ങളിൽ എത്തുന്നില്ല എന്നുള്ള ഒരു കാരണത്താൽ താഴെത്തട്ടിലുള്ള ജനങ്ങൾ ഈ കാര്യം എത്തിക്കുക, അവര് അർഹരായ ആളുകളിൽ പല ആനുകൂല്യങ്ങളും എത്താത്ത ഒരു സ്ഥിതിവിശേഷം വന്നത് നമ്മളിലൂടെ ആ രീതിയിൽ എത്തിക്കുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു സമീപനം തന്നെയാണ് പൊതുവെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ജനങ്ങൾ അല്ലെങ്കിൽ പേരാമ്പ്ര നിവാസികൾ ചെറിയൊരു പെർസെൻറ്റേജ് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇവിടെ കേൾക്കുന്ന കാര്യങ്ങൾ ഇവിടെ എന്തൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നോ?
Robin Mathew, KVK Deepthi, FCI Karuna, FAC Najiya, post office Subin മികച്ച മൂന്ന് കർഷകരെ ആദരിച്ചു. കനറ ബാങ്ക് മാനേജർ അമൽ എബ്രഹാം സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ബ്ലോക്ക് FLC Alphonsa നന്ദി പറഞ്ഞു.
പൗരനെന്ന നിലയിലുള്ള കടമകൾ നിർവഹിക്കും. Thank you.
News bureau, media vision.